നമസ്കാരം. കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് ഭരിക്കുന്ന മന്ത്രി മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് പറയുന്നു, തൻ്റെ വകുപ്പായ ആരോഗ്യ വകുപ്പിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ പ്രശ്നങ്ങൾ ഇതിനകം തന്നെ നമ്മളൊക്കെ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ വിഷയം, ഇവിടുത്തെ സർക്കാർ ആശുപത്രികളുടെ ശോചനീയാവസ്ഥയെല്ലാം ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാണ്. അങ്ങനെ ഈ ആരോഗ്യ വകുപ്പും മന്ത്രിയുമൊക്കെ ആരോപണത്തിൻ്റെ മുൻമുന്നിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞ ഒരു വാചകമാണ് അത് ശ്രദ്ധിക്കേണ്ടത്. അത് എൻ്റെ കുഴപ്പമല്ല, സർക്കാരിൻ്റെ കുഴപ്പമല്ല, ഇവിടുത്തെ സിസ്റ്റം ശരിയല്ലാത്തതുകൊണ്ടാണ്. ആ സിസ്റ്റമാണ് ശരിയല്ല എന്നവർ പറയുമ്പോൾ കഴിഞ്ഞ നാല് വർഷമായിട്ട് ആ സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന അവർക്ക് ആ വകുപ്പ് ഭരിക്കാനുള്ള അടിസ്ഥാന യോഗ്യത പോലുമില്ല. താൻ സ്വയം ഒരു തോൽവിയാണ് എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണ്. അത് ഒരു സൈഡാണെങ്കിൽ മറ്റൊരു വശം കൂടിയുണ്ട്. ഇവർ അവരുടെ മുൻഗാമി കൊള്ളില്ല, ആ മുൻഗാമിയാണ് ഇവിടെ ഇത്തരം മോശം സിസ്റ്റം ഉണ്ടാക്കി വെച്ചത് എന്നവർ പറയാതെ പറയുകയാണ്. ആരാണ് അവരുടെ മുൻഗാമി? KK Shailaja എന്ന സി പി എംകാർ തന്നെയാണ്. അതിനു മുമ്പ് അഞ്ച് വർഷം ഇവിടെ ഈ ആരോഗ്യ വകുപ്പ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സിസ്റ്റം മോശമാണെങ്കിൽ അതിന് കാരണക്കാരി ആരാണ് എന്നാണ് ഈ വീണ ജോർജ് പറഞ്ഞു വെച്ചത്. അത് കെ കെ ശൈലജയാണ് ഈ സിസ്റ്റം ഇങ്ങനെ ആക്കിയത് എന്നാണ് പറഞ്ഞു വെച്ചത്. തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എം ഇടതുപക്ഷം ഇവിടെ. ഇപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു. അഞ്ച് വർഷം KK Shailaja ഭരിച്ചു, ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞ് ഈ വീണ ജോർജ് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഈ സിസ്റ്റം ശരിയാക്കാൻ പറ്റിയില്ല എങ്കിൽ ഇവർക്ക് രണ്ടുപേരും ഈ ആ പദവിയിലിരിക്കാൻ യോഗ്യതയില്ല, രണ്ടുപേരും തോൽവിയാണ് എന്ന് അവർ സ്വയം സമ്മതിക്കുന്നതിന് തുല്യമാണ്. ഈ വർക്ക് കൾച്ചറിൻ്റെ പ്രശ്നമാണ് എങ്കിൽ, അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് എങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ ഒരു വിദേശത്തും പോയി പഠിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒന്നാം നമ്പർ ഒരാളുണ്ട്, വർക്ക് കൾച്ചർ തന്നെ അടിമുടി മാറ്റിയ വ്യക്തി. അത് ഫോഴ്സ് ചെയ്ത് ആരെങ്കിലും നിർബന്ധിച്ച് മാറ്റിയതല്ല, അദ്ദേഹം തന്നെ അതിന് മാതൃകയായി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് താഴെയുള്ളവർക്ക് അതേ പിന്തുടരാൻ പിന്തുടരേണ്ടി വന്നു. അങ്ങനെ ആക്കിയെടുത്തു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. ഒന്നാമത് അദ്ദേഹം ലീവ് എടുക്കില്ല എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ ഇപ്പോൾ വരെ, ഇന്ന് വരെ ഒരു ദിവസം പോലും അദ്ദേഹം അവധി എടുത്തിട്ടില്ല. അതൊരു കാര്യമാണ് എങ്കിൽ മറ്റൊന്ന്, അദ്ദേഹം ഓഫീസിൽ വരുന്ന സമയമാണ്. അദ്ദേഹത്തിൻ്റെ വകുപ്പിൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ ആ ഓഫീസ് സമുച്ചയം ഇരിക്കുന്ന എവിടെയാണോ അദ്ദേഹം വരേണ്ട ഓഫീസ് ഒൻപത് മണിക്കാണ് തുറക്കുന്നെങ്കിൽ ഒൻപത് മണിക്ക് മുൻപ് തന്നെ അദ്ദേഹം ഓഫീസിലെത്തുന്നു. തുടർന്ന് അങ്ങനെ ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, ഇവിടുത്തെ മന്ത്രിമാരോ മറ്റോ ആളുകൾ കാണിക്കുന്ന കണക്ക് ഒരു പ്രഹസനമായിട്ട് ഇടയ്ക്ക് നടത്തുന്ന ഒരു ചെക്കിംഗ് പോലൊരു സംഭവമല്ല. സ്ഥിരമായിട്ട് അങ്ങനെ കൃത്യം ഈ സമയത്തിന് മുമ്പ് തന്നെ വരുന്ന പ്രധാനമന്ത്രി തങ്ങളുടെ വകുപ്പ് തലവൻ തന്നെ മുന്നേ വന്നിരിക്കുമ്പോൾ താഴെയുള്ള ഏത് ഇങ്ങേയറ്റം വരെയുള്ള ആ ജീവനക്കാരനും എന്താണ് തോന്നുന്നത്? തങ്ങളുടെ ബോസ് വന്ന് സമയത്തിന് മുന്നേ വന്നിരിക്കുമ്പോൾ തങ്ങൾ താമസിച്ച് വരുന്നത് ശരിയല്ല. അത് ശരിയല്ല എന്ന് മാത്രമല്ല, തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരും കൃത്യമായി വന്നു തുടങ്ങും. അവരും കൃത്യമായി വന്നു തുടങ്ങുകയും ചെയ്യും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ ഓഫീസിലും അദ്ദേഹത്തിൻ്റെ കണ്ണെത്തും കയ്യെത്തും കൃത്യമായ രീതിയിൽ അദ്ദേഹം ഓഡിറ്റ് ചെയ്യാറുണ്ട്. അദ്ദേഹം വിളിച്ച് അന്വേഷിക്കാറുണ്ട്. ചിലരെയൊക്കെ വിളിച്ച് അവരോട് ഇങ്ങോട്ട് ചോദ്യം ചോദി ചോദിക്കുകയും തിരിച്ച് അത് കേട്ടതിന് ശേഷം അങ്ങോട്ട് തിരിച്ച് ആ ചോദ്യം ചോദിക്കുകയും അതിന് ഉത്തരം ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു വർക്ക് കൾച്ചർ തന്നെയാണ് നരേന്ദ്രമോദി. അത് പലരും പലതവണയായിട്ട് പല ചാനലും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നൊന്നുമില്ല. അപ്പോൾ സിസ്റ്റം ശരിയല്ല എന്നത് എന്നൊരു ഒരു മന്ത്രി പറയുന്നുണ്ട് എങ്കിൽ അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇത് തെളിയിച്ച് കാണിച്ചു കൊടുത്ത സിസ്റ്റം മാറ്റി ഇവിടുത്തെ വർക്ക് കൾച്ചർ മാറ്റിക്കൊടുത്തു ഒരു പരാതി പോലുമില്ലാതെ ഈ പതിനൊന്നാമത്തെ വർഷത്തിൽ പോലും ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു മികച്ച ഓഫീസ്, അതായത് നമ്മുടെ ഈ സി എമ്മിൻ്റെ, അതായത് പിണറായി വിജയൻ്റെ ഓഫീസിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനേക്കാളും കൂടുതലായിരിക്കും തീർച്ചയായിട്ടും പി എം ഒ ഓഫീസിൽ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ.
ഈ പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് നമ്മൾ ഒരു അഴിമതി ആരോപണവും ഒരു എന്തോ വിവാദവും ഈ ഓഫീസിനെ പറ്റി ഇന്ന് വരെ കേട്ടിട്ടില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റി പുറമേ നിന്ന് ആരെങ്കിലും അതിനെ നിയന്ത്രിക്കുന്നതായിട്ടോ ഏതെങ്കിലും സ്ത്രീകൾ, അതായത് നമ്മുടെ ഇവിടെ ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സരിതാ നായരായിരുന്നു, പിണറായിയുടെ കാലത്ത് സ്വപ്ന സുരേഷ് ആയിരുന്നു, ഇവരൊക്കെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരം കഥകളൊന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റിയില്ല, അഴിമതി കഥകളില്ല, മറ്റൊരു വാർത്തയിലും ഒരു വിവാദ വാർത്തയിലും പ്രധാനമന്ത്രിയുടെ ഓഫീസ് വന്നിട്ടില്ല. വളരെ ചിട്ടയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു സിസ്റ്റം, ഒരു സംവിധാനം, അങ്ങനെ ഒരു മികച്ച മാതൃക നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഒരു തോൽവിയായിട്ടുള്ള ഒരു ആരോഗ്യമന്ത്രി വന്ന് മാധ്യമങ്ങളോട് പറയുന്നു ഇവിടുത്തെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്, സിസ്റ്റം കുത്തഴിഞ്ഞ് കിടക്കുകയാണ്, അല്ലാതെ എൻ്റെ കുഴപ്പമല്ല, സർക്കാരിൻ്റെ കുഴപ്പമല്ല എന്ന് പറയുമ്പോൾ സർക്കാരും കൊള്ളില്ല, ആരോഗ്യമന്ത്രിയും കൊള്ളില്ല, അതിന് മുന്നേറുന്ന സർക്കാരും കൊള്ളില്ല, അതിന് മുന്നേറുന്ന ആരോഗ്യമന്ത്രിയും കൊള്ളില്ല എന്നവർ സ്വയം സമ്മതിക്കുന്നതിന് തുല്യമാണ്. പിന്നെ പ്രബുദ്ധ മലയാളിക്ക് ഇതൊക്കെ മതി. സിസ്റ്റം ശരിയല്ല എന്ന് പറയുന്നതിന് പകരം ഇത് സംഘപരിവാറാണ് ഇതെല്ലാം തുലച്ചിട്ടിരിക്കുന്നത് എന്നുകൂടി പറഞ്ഞിരുന്നെങ്കിൽ കേമമായനെ. സാധാരണ അതാണല്ലോ പതിവ്. ഇത്തവണ എന്ത് പറ്റിയോ എന്തോ.